തൃശൂരിൽ ക്രിമിനൽ കേസിൽ പ്രതിയായ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥിയെ മാറ്റി CPM. ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ട ജയൻ മത്സരിക്കുന്നതിന് നിയമ തടസ്സമുണ്ടായതോടെയാണ് നടപടി. കാട്ടക്കാമ്പാൽ ഡിവിഷൻ സ്ഥാനാർത്ഥിയായിരുന്ന KB ജയനെയാണ് മാറ്റിയത്. കുന്നംകുളം ഏരിയ കമ്മിറ്റി അംഗം MV Prasanthan പുതിയ സ്ഥാനാർത്ഥിയാകും. നടരാജ് പരശുറാം ചേരുന്നുണ്ട്. നടരാജ്, വലിയ വിമർശനം ഉയർന്നിരുന്നു ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ CPM അതിൽ മാറ്റം വരുത്തിയിരിക്കുന്നു അല്ലേ?
അത് കഴിഞ്ഞ ദിവസം ചേർന്ന CPM ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിന്റേതാണ് തീരുമാനം. 2018 രാഷ്ട്രീയ സംഘർഷത്തെ തുടർന്നുണ്ടായ ഒരു വധശ്രമ കേസിൽ ജയൻ പ്രതിയായിരുന്നു. കേസിൽ തൃശൂർ സെഷൻസ് കോടതി 2 വർഷത്തെ തടവ് ശിക്ഷ ജയന് വിധിച്ചിരുന്നു. അത് പിന്നീട് സ്റ്റേ ചെയ്തിരുന്നു. പക്ഷേ 2 വർഷത്തേക്ക് ഇത്തരത്തിൽ ശിക്ഷ വിധിക്കപ്പെട്ട പശ്ചാത്തലത്തിൽ നിയമപരമായി അത് ഒരു തടസ്സം സൃഷ്ടിച്ചേക്കാമെന്നുള്ളൊരു തിരിച്ചറിവിലാണ് സ്ഥാനാർത്ഥിയെ മാറ്റിയത്. കാട്ടകാമ്പാൽ ഡിവിഷൻ സ്ഥാനാർത്ഥിയായിരുന്നത് KV ജയനാണ്. അദ്ദേഹത്തെ മാറ്റാൻ നേതൃത്വം തീരുമാനിക്കുകയായിരുന്നു. കുന്നംകുളം ഏരിയ കമ്മിറ്റി അംഗമായ MV Prasanthan പുതിയ സ്ഥാനാർത്ഥിയാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രശാന്തന്റെ പ്രചാരണ പരിപാടികൾക്ക് പാർട്ടി തുടക്കം കുറിച്ചിട്ടുണ്ട്. ധന്യ.
ശരി നടരാജ്.